സ്കൂട്ടർ യാത്രികരെ ഇടിച്ചു വീഴ്ത്തിയ കാർ റോഡിൽ വീണ സ്ത്രീയുടെ ശരീരത്തിലൂടെ കയറ്റിയിറക്കിയ സംഭവത്തിൽ പ്രതികരിച്ച് നാട്ടുകാർ. കാർ അമിത വേഗതയിലായിരുന്നുവെന്നും കാർ നിർത്താൻ ആവശ്യപ്പെട്ടിട്ടും നിർത്താതെ മുന്നോട്ട് പോവുകയായിരുന്നുവെന്നും നാട്ടുകാർ ആരോപണമായി ഉന്നയിക്കുന്നു.
ഇപ്പോൾ കേരളത്തെ തന്നെ നടുക്കിയിരിക്കുന്ന ഒരു വലിയ അപകടത്തിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മുടെ എല്ലാ ചാനലുകളിലും അതുപോലെ തന്നെ നാട്ടിലും പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. വടക്കം mynagappally ആനൂർക്കാവ് കേന്ദ്രീകരിച്ച് കഴിഞ്ഞ ദിവസം വൈകുന്നേരം മനഃപൂർവ്വം ഒരു സ്ത്രീയുടെ മരണത്തിനിടയാക്കിയ കാർ ആക്സിഡൻ്റാണ് നടന്നിട്ടുള്ളത്. ഈ കാറ് ശാസ്താംകോട്ട ഭാഗത്ത് നിന്ന് അതിവേഗത്തിൽ ചീറിപ്പാഞ്ഞ് വന്ന് ഇവരുടെ വണ്ടിയിൽ അതിശക്തമായി ഇടിക്കുകയും ഈ ടൂ വീലറും ഈ സ്ത്രീകളും ഏതാണ്ട് ടൂ വീലർ പതിനഞ്ച് മീറ്ററോളം ദൂരെ പോയി വീഴുകയും ഈ സ്ത്രീകൾ ഉയർന്നു പൊങ്ങി ഈ കാറിൻ്റെ ബോണറ്റിലും ഗ്ലാസ്സിലും വീണ് ഒരു സ്ത്രീ സൈഡിലേക്കും അതുപോലെ തന്നെ ഈ മരണപ്പെട്ട കുഞ്ഞുമോളെന്ന് പറയുന്ന സ്ത്രീ കാറിൻ്റെ ഫ്രണ്ടിലേക്കും വീണതിലാണ് ഈ അപകടം ഉണ്ടായിട്ടുള്ളത്. ഈ കാറ് മുന്നോട്ടെടുക്കരുത് എന്ന് ആളുകൾ ഓടിക്കൂടി ഈ കാർ ഓടിച്ച ആളിനോട് പറയുകയും എന്നാൽ അയാൾ രക്ഷപ്പെടാൻ വേണ്ടി അവരുടെ കാറിനകത്ത് ഒരു യുവ വനിതാ ഡോക്ടറും അതുപോലെ തന്നെ മറ്റ് കുറച്ചാളുകളും അവർ അതിന് തൊട്ട് മുമ്പ് നമ്മുടെ പ്രദേശത്ത് തന്നെ ഒരു ഗ്രൗണ്ടിൽ ചെന്ന് അവർ പരസ്യമായി മദ്യപാനമൊക്കെ നടത്തിയിട്ട് വന്ന കാര്യം ആളുകൾ പറയുകയുണ്ടായി. അപ്പം ഈ അപകടം നടന്ന സമയത്ത് ഈ സ്ത്രീ വാഹനത്തിൻ്റെ ഫ്രണ്ടിൽ ടയറിന് ഫ്രണ്ടിൽ കിടക്കുകയാണ്. അപ്പം വണ്ടി ഫ്രണ്ടിലോട്ട് എടുക്കരുത് എടുക്കരുത് ആൾ കിടപ്പുണ്ട് എന്ന് പറഞ്ഞിട്ട് കൂടി അവൻ വണ്ടി ബാക്കിലേക്ക് എടുത്തിട്ട് അതിവേഗത്തിൽ ഈ സ്ത്രീയുടെ പുറത്തുകൂടി കയറ്റി ഇറക്കി റോഡും ടയറും ഈ സ്ത്രീയും കൂടെ അവിടെ ഇരുന്ന് ഒരയുന്ന ഒരു സാഹചര്യവും അവരുടെ ശരീരം വികൃതമാകുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായിട്ടും അവൻ വണ്ടി നിർത്താൻ തയ്യാറായില്ല. വളരെ അപകടകരമായി ഈ വണ്ടി അവൻ അതിവേഗത്തിൽ ഓടിച്ച് കരുനാഗപ്പള്ളി ഭാഗത്തേക്ക് പോവുകയാണ് ഉണ്ടായത്. പിന്നീട് ആളുകളും അതുപോലെ തന്നെ ശാസ്താംകോട്ട കരുനാഗപ്പള്ളി പോലീസും വളരെ പെട്ടെന്ന് ഇടപെട്ടാണ് ഈ വണ്ടി ചേസ് ചെയ്ത് പിടിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. വളരെ മനഃപൂർവമായ നരഹത്യ നടത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഈ കുറ്റകൃത്യം ഈ കാറുകാർ ചെയ്തിട്ടുള്ളത്. അവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുകയും അതുപോലെ തന്നെ ആ കുടുംബത്തിൻ്റെ അത്താണിയായിരുന്ന ആ സ്ത്രീയുടെ മരണത്തിൽ അനാഥരായി തീർന്ന കുടുംബത്തെ സംരക്ഷിക്കുകയും ചെയ്യാനുള്ള ബാധ്യത നമുക്കൊക്കെ ഉണ്ട്. അത് ഏറ്റെടുക്കുന്നതിനും അവർക്ക് നീതി ലഭ്യമാക്കുന്നതിനും ഉള്ള ഒരു സംവിധാനം നമ്മുടെ നാട്ടിൽ അതിനുവേണ്ടി ഉണ്ടാകണം എന്നാണ് ഞങ്ങൾക്കൊക്കെ അഭ്യർത്ഥിക്കാനുള്ളത്.
Mynagappally ആനൂർക്കാവിൽ സ്കൂട്ടർ യാത്രികരെ ഇടിച്ചു വീഴ്ത്തിയ കാർ റോഡിൽ വീണ സ്ത്രീയുടെ ശരീരത്തിലൂടെ കയറ്റിയിറക്കിയ ശേഷം കടന്നു കളഞ്ഞ സംഭവത്തിൽ ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിട്ടുമുണ്ട്. കൊല്ലം ജില്ലാ പോലീസ് മേധാവി രണ്ടാഴ്ചയ്ക്കകം അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് കമ്മീഷൻ അംഗം വി കെ ബീനാകുമാരി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപകടമുണ്ടാക്കിയ ശേഷം കടന്നു കളഞ്ഞ കാറിലുണ്ടായിരുന്നത് ചെയ്യുന്ന തെറ്റിന്റെ ഗൗരവം നന്നായി മനസ്സിലാവുന്ന ഒരു വനിതാ ഡോക്ടറാണെന്ന റിപ്പോർട്ടുകൾ അത്ഭുതപ്പെടുത്തുന്നതാണെന്ന് വി കെ ബീനാകുമാരി പറഞ്ഞു. കാറിലുണ്ടായിരുന്ന വനിതാ ഡോക്ടറെയും കാർ ഡ്രൈവറെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇരുവരും മദ്യപിച്ചിരുന്നതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിരിക്കുന്നത്.
ഓണത്തിൻ്റെ ഒരു ആഘോഷവും കാര്യങ്ങളും എല്ലാം ഇവിടുത്തെ സംഘടനകളെല്ലാം മാറ്റി വെച്ചേക്കുവാണ്. അത്രത്തോളം ഒരു തീരാ ദുഃഖത്തിലാണ് ഈ പ്രദേശം ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ശക്തമായ നടപടി, ശക്തമായെന്ന് പറഞ്ഞാൽ കൊലപാതക കുറ്റം ചാർത്തി തന്നെ ആ വ്യക്തിയെ ശിക്ഷിക്കണം. ശിക്ഷിച്ചില്ലെങ്കിൽ നാട്ട് ഇവിടുത്തെ നാട്ടുകാർ പിന്നെ നിയമം കയ്യിലെടുക്കേണ്ട ഒരവസ്ഥയിലേക്ക് പോകേണ്ടി വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
പിന്നെ ഡോക്ടറുടെ കൃത്യവിലോപം.
അത്രത്തോളം അത്രത്തോളം ഉള്ള, അതുപോലെ ഒരു ഡോക്ടർ, ജീവൻ രക്ഷിക്കേണ്ട ഒരു ഡോക്ടർ കൂടിയുള്ള ഒരു കൃത്യമായിട്ട് ആ ഡോക്ടർ കൂടി ഇരിക്കുമ്പോഴാണ് ആ ഒരു സംഭവം ഉണ്ടാകുന്നത്. കയറ്റി ഇറക്കി കൊണ്ട് ഇവിടുത്തെ പ്രദേശത്തിലുള്ള ജനങ്ങളൊന്നും ഇപ്പോഴും ആ ഞെട്ടലിൽ നിന്ന് ഉണർന്നിട്ടില്ല. അവർ പിന്നെ അവരോട് ചോദിക്കുമ്പോൾ അയ്യോ ഞങ്ങൾക്ക് പറയാൻ പറ്റത്തില്ല ആ രീതിയിലാണെന്നാണ് അവർ പറയുന്നത്. കൃത്യമായിട്ട് അവർ പോലും അവർ അറച്ചു നിൽക്കുവാണ്. ആ രീതിയിലുള്ള ഒരു അതിദാരുണമായ ഒരു കൊലപാതകമാണ് ഇവിടെ ഈ പ്രദേശത്ത്. ഞങ്ങളുടെയൊക്കെ കേട്ടുകേഴ്വിയിൽ പോലും ഇല്ല ഈ പ്രദേശത്ത് ഇങ്ങനെ. അപ്പോൾ അത്രത്തോളം ഒരു മൃഗീയമായ ഒരു കാര്യമാണ് ഇവിടെ നടന്നത്. കൃത്യമായിട്ട് അവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് ശിക്ഷിച്ചേ മതിയാവൂ. എത്രയാണെന്ന് പറഞ്ഞാലും നിയമത്തിൻ്റെ പല പഴുതുകളുമുണ്ട്, അതിനകത്തൂടെ അവരിറങ്ങിപ്പോകാതെ കൃത്യമായിട്ട് ശിക്ഷ കൊടുത്തില്ലെങ്കിൽ ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ നിയമം കയ്യിലെടുക്കേണ്ട അവസ്ഥയിലേക്ക് പോകുമെന്ന് വളരെ ദുഃഖത്തോടെ ഞാൻ പറയുകയാണ്.
News desk, Keralakaumudi.